ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഉണ്ണിയപ്പമാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. മാവ് അരയ്ക്കാതെയൊക്കെ അതുപോലെ തന്നെ റെസ്റ്റ് ചെയ്യാതെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഉണ്ണിയപ്പമാണിത്. ബ്രെഡ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ഉണ്ണിയപ്പം തയ്യാറാക്കിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആറ് സ്ലൈസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഈ ബ്രെഡ് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് ആ ബ്രെഡ് ഇവിടെ നന്നായിട്ട് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിങ്ങനെ പൊടിച്ചെടുക്കുന്നതിന് പകരം കൈ കൊണ്ട് മുറിച്ചിട്ട് കുഴച്ചെടുക്കുന്നത് മതി. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഒരു അരക്കപ്പ് തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ആറ് ഏലക്ക ചേർത്ത് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സ്വല്പം പാല്, അതായത് മൂന്ന് ടേബിൾ സ്പൂൺ പാലും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ ബ്രെഡിൻ്റെ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയും പഞ്ചസാരയും ഒക്കെ ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കായും പഞ്ചസാരയും കൂടെ തമ്മിൽ കൂട്ടി പൊടിച്ചിട്ടുള്ള പൊടിയാണ് കേട്ടോ ഇത്. അതൊക്കെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് എടുക്കുക. ഞാനിവിടെ ആറ് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അതാ ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് കുറേശ്ശെ എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു ബോൾ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളവയൊക്കെ നമുക്ക് ബോൾ ഷേപ്പിൽ ഉരുട്ടിയിട്ടെടുക്കാം. ഇത് ഇതുപോലെ തന്നെ ഉരുട്ടിയെടുത്തിട്ട് കഴിക്കാവുന്നതുമാണ് കേട്ടോ. ബ്രെഡും പാലും പഞ്ചസാരയൊക്കെ ആണല്ലോ. ഞാനിപ്പോൾ ഇവിടെ ഇത് ഓയിലിൽ ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഉരുട്ടി വെച്ചിരിക്കുന്ന ഓരോ ബോളും തിളച്ച ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കിതാ നമ്മുടെ ഈ ബോൾ unniyappam വേവുന്നതിനനുസരിച്ച് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് ചെയ്ത് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ തീ എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ ബ്രെഡ് ഉണ്ണിയപ്പമൊക്കെ നന്നായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് വരണം വെച്ചാൽ കുറച്ച് നേരം കൂടി നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം അതാ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ബ്രെഡ് കൊണ്ട് ഈ unniyappam തയ്യാറാക്കാവുന്നതാണ്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഉരുട്ടി വെച്ചിരിക്കുന്ന ബോളും നമുക്കിതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ബാക്കിയുള്ള ഉരുട്ടി വെച്ചിരിക്കുന്ന ബ്രെഡ് ബോളും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതും നമുക്ക് വേവുന്നതിനനുസരിച്ച് തിരിച്ചു മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഇത് ഞാൻ ഡ്രെയിൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ മുഴുവൻ ബോൾ ഉണ്ണിയപ്പവും ഞാൻ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ആറ് സ്ലൈസ് ബ്രെഡാണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് അനുസരിച്ചിട്ടുള്ള ഉണ്ണിയപ്പമാണ് ഇവിടെ ഞാൻ ചുട്ടെടുത്തിരിക്കുന്നത്. എനിക്കിപ്പോൾ ഒരു ആറ് സ്ലൈസ് ബ്രെഡ് കൊണ്ട് ഒരു പതിനാറ് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അത് നമ്മൾ ഉണ്ടാക്കുന്ന ബോളിനനുസരിച്ചിരിക്കും. കൂടുതലൊക്കെ ഉണ്ണിയപ്പം വേണമെന്ന് വെച്ചാൽ നമുക്ക് ബ്രെഡിൻ്റെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഓയിൽ തീരെ കുടിക്കത്തില്ല ഈ ഉണ്ണിയപ്പം. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ബ്രെഡൊക്കെ കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ കഴിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.